അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഖൈർ നേരുന്നു. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ ബീമാപള്ളിയിലാണുള്ളത്. ഞാൻ ഇങ്ങനൊരു വീഡിയോ വ്ളോഗ് ചെയ്യാൻ കാരണം, കുറച്ച് മുമ്പ് നമ്മൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു beemapally ഖബർസ്ഥാനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ പല ആളുകളും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയ വീഡിയോ ചെയ്യണമെന്നാവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
രാവിലെ ഒരു ആറര കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ എത്തിയത്. കുറേ സിയാറത്തിന് വന്ന ആളുകളൊക്കെ കാണുന്നുണ്ട്.
beemapally ഖബർസ്ഥാൻ യഥാർത്ഥത്തിൽ ബാവാ മക്കാമിൻ്റെ തൊട്ടടുത്താണ്. എൻ്റെ കുടുംബക്കാരടക്കം ഒരുപാട് മുഅ്മിനീങ്ങൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. നമുക്കൊന്ന് ഗേറ്റ് തുറന്നകത്ത് കിടക്കാം.
അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അകത്ത് ഓൾറെഡി കുറേ ആൾക്കാർ സിയാറത്തിന് മറ്റുണ്ട്, വെള്ളിയാഴ്ചയല്ലേ.
ഗേറ്റ് തുറന്ന് ലെഫ്റ്റ് ഭാഗത്തേക്ക് വന്നാൽ ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ പൂക്കോയത്തങ്ങൾ ആന്ത്രോത്ത് ലക്ഷദ്വീപിലെ തങ്ങളാണ്. ഖാദിരിയ്യ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ വരികയും ഇവിടെ തന്നെ മറവ് ചെയ്യപ്പെടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ബീമാപള്ളിക്ക് ഖാദിരിയ്യ ത്വരീഖത്തുമായി ധാരാളം ബന്ധങ്ങളുണ്ട്. ഖാദിരിയ്യ ത്വരീഖത്തിൻ്റെ മശായിഖുമാർ സ്ഥാപിച്ച റാത്തീബുകളും മറ്റുമൊക്കെ ഇപ്പോഴും നാട്ടിൽ നടക്കുന്നുണ്ട്. തൊട്ടടുത്ത് ബീമാപള്ളിയിലെ മുൻ ചീഫ് ഇമാമായിരുന്ന അബ്ദുറസാഖ് മൗലവി, ചെറിയ ആലിംസ എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ടവരാണ് ഈ പാവപ്പെട്ട എനിക്ക് പേര് വെച്ചത്. ഏതായാലും ഒരുപാട് മുഅ്മിനീങ്ങൾ ഈ കാണുന്നത് ഗേറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ബഹുമാനപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ എല്ലാമായിരുന്ന ഹാഫിള് അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പിന്നെ തൊട്ടപ്പുറത്ത് ബഷീർ ഉസ്താദ്, ഞങ്ങളുടെ മദ്രസയിലെ അധ്യാപകനായിരുന്ന ഉസ്താദായിരുന്ന ബഷീർ ഉസ്താദ് അടക്കമുണ്ട്. ഈ ഭാഗത്ത് ലെഫ്റ്റ് ഭാഗത്തുകൂടി പോയാലാണ് പ്രിയപ്പെട്ട എൻ്റെ വാപ്പയുടെ ഖബർസ്ഥാൻ. അതുകൂടി നമുക്ക് പോയി കാണാം. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പം എന്നോട് ആവശ്യപ്പെട്ട പല ആളുകളുടെയും ഉമ്മയും വാപ്പയും അങ്ങനെ ഉപ്പുപ്പമാരും ഉമ്മമാരും ഒരുപാട് മുഅ്മിനീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർസ്ഥാനാണ്. ഇവിടെയൊക്കെ ആയിരിക്കും അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ നമുക്കും കടക്കാൻ വിധിച്ചിട്ടുണ്ടാവുക.
ഈ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകണം. മുമ്പ് അത്യാവശ്യം സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷേ ഖബറുകൾ കൂടുന്തോറും ഇടുങ്ങുകയാണല്ലോ ചെയ്യുക.
അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ.
ഈ ഭാഗത്തിലൂടെ പോകുമ്പോൾ ഇവിടെയാണ് എൻ്റെ ഉമ്മയുടെ വാപ്പയുടെ ഖബറുള്ളത്. മുമ്പ് അത്യാവശ്യം നടന്നു പോകാനൊക്കെ സ്ഥലമുണ്ടായിരുന്നു, ഇപ്പോൾ സൂക്ഷിച്ച് വേണം നടക്കാൻ. ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന നാട്ടുകാരായ ആണുങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ആരുടെയൊക്കെ അവരുടെ കുടുംബക്കാരോ മറ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയും. സ്ത്രീകളാണെങ്കിൽ വീട്ടിലെ ആണുങ്ങളോട് ചോദിച്ചു നോക്കുക, കുടുംബക്കാരൊക്കെ ഖബർ ഇവിടെയാണോ ഇതൊക്കെയാണോ എന്ന്.
ആ കാണുന്നതാണ് എൻ്റെ ഉമ്മയുടെ വാപ്പയുടെ ഖബർ. അസ്സലാമു അലൈക്കും യാ ജദ്ദി, അസ്സലാഹു ലനാ വലക്കും ആഫിയ. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഉപ്പയായിരുന്നു. അള്ളാഹുവിൻ്റെ വിധിക്ക് ഉത്തരം ചെയ്തപ്പോൾ മറ്റു ലോകത്താണ്. അള്ളാഹു ഖബറിടം വെളിച്ചമാക്കി കൊടുക്കട്ടെ. കുറച്ചുകൂടി ഇടത് ഭാഗത്തേക്ക് പോയാലാണ് എൻ്റെ പ്രിയപ്പെട്ട വാപ്പയുടെ ഖബറുള്ളത്. കൊറോണ ടൈമിലാണ് പ്രിയപ്പെട്ട വാപ്പ മരണപ്പെടുന്നത്. അസ്സലാമു അലൈക്കും യാ അബീ, അസ്സലാഹു ലനാ വലക്കും ആഫിയ. ഇലാ ഹദ്റത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി വാലിദി വഅബി ഹാദാ അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം. വിശാലമായ സ്ഥലമാണ്. കുറച്ച് ഭാഗങ്ങളിങ്ങനെ നടന്ന് കാണാം. ഇതൊക്കെ കാണിക്കുന്നത് നമ്മുടെയൊക്കെ മനസ്സിന് നമ്മുടെ പൂർവികരോടൊരു അടുപ്പമുണ്ടാവും. അവർക്ക് വേണ്ടി നമ്മൾ ഖുർആൻ ഓതും. മാത്രമല്ല നമ്മൾ കിടക്കേണ്ട ഒരു സ്ഥലം കൂടിയാണല്ലോ എന്ന് നമ്മൾ ചിന്തിച്ച് മനസ്സിനെന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ അൽഹംദുലില്ലാ.
ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വർഗത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ പറയപ്പെട്ടാൽ വല്ലാതെ അങ്ങ് കരയുമായിരുന്നില്ല. പക്ഷേ ഖബറെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. കരഞ്ഞിട്ട് താടിയും ശരീരവും ഇരിക്കുന്ന സ്ഥലവും മൊത്തം കണ്ണുനീര് കൊണ്ട് നിറയും. കാരണം പറഞ്ഞത് അവ്വലു മൻസിലു മിൻ മനാസിൽ ആഖിറ, നാളെ പരലോകത്ത് പോകേണ്ട ഒന്നാമത്തെ വീട് ഇതാണ്. ഇവിടെ രക്ഷപ്പെട്ടാൽ അവിടെയും രക്ഷപ്പെട്ടു.
ഈ ഭാഗത്ത് ആരുമില്ല, കുറച്ച് ആളുകൾ ഫ്രണ്ടിലൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ. വെള്ളിയാഴ്ചയും കൂടിയല്ലേ, ഇപ്പോൾ ആളുകൾ സിയാറത്തിനും മറ്റുമൊക്കെ വരും. ഈ ഭാഗത്തൊന്നും ആരും ഇല്ല. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ.
വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകളുടെ ഖബർ ഈ ഭാഗത്തൊക്കെ ഉണ്ട്.
നമുക്കിപ്പോൾ താമസിക്കാനും കിടക്കാനും എത്ര വലിയ സൗകര്യമുണ്ട്. ഒന്ന് ചൂടായാൽ ഫാനും എ സിയും ഒക്കെയുണ്ട്. എന്നാൽ എത്ര വലിയ കൊട്ടാരത്തിൽ താമസിച്ചവനും അവസാനം ഒറ്റയ്ക്ക്, കൂട്ടിനാരും ഉണ്ടാവില്ല, ഭാര്യയില്ല, മക്കളുമില്ല, കൂട്ടുകാരുമില്ല, ആരുമില്ല, ഒറ്റയ്ക്ക് വന്ന് കിടക്കേണ്ടത് ഈ ആറടി മണ്ണിൻ്റെ ഉള്ളിലാണല്ലോ. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താതിരിക്കാൻ കഴിയുക? പുണ്യ റജബാണ്. അള്ളാഹു നമുക്കൊരുപാട് മാറ്റങ്ങൾ തരട്ടെ. beemapally വെടിവെപ്പിൽ മരണപ്പെട്ട സഹോദരന്മാരുടെ ഖബറുകളാണ്. അള്ളാഹു താല അർഹമായ പ്രതിഫലം നാളെ പരലോകത്ത് അവർക്ക് കൊടുക്കട്ടെ. നമ്മൾ പരിചയക്കാരായ കുറേ ആളുകൾ ഇപ്പോൾ തന്നെ സിയാറത്തിനെത്തിയിട്ടുണ്ട്. ബീമാപള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം പരസ്പരം അങ്ങും ഇങ്ങൊക്കെ ഏതെങ്കിലും ഒരു നിലക്ക് കുടുംബക്കാരായിരിക്കും. അപ്പോൾ ആ കാണുന്നതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജഅഫർ സഖാഫിയുടേത് ആ ഭാഗത്തൊക്കെയാണുള്ളത്. ഈ അടുത്ത് മരണപ്പെട്ട ബഹുമാനപ്പെട്ട beemapally ഇമാമായിരുന്ന റഫീഖ് ഹുസൈൻ ഖബർസ്ഥാൻ.
അപ്പോൾ ഇതൊക്കെയാണ് beemapally ഖബർസ്ഥാനിലെ കാഴ്ചകൾ. അള്ളാഹു നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഖബർസ്ഥാനിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്. ഈ രൂപത്തിൽ സലാം പറഞ്ഞിട്ടാണ് നമ്മൾ കയറേണ്ടത്. ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെ.
അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ beemapally ഖബർസ്ഥാനിൽ സിയാറത്തൊക്കെ ചെയ്തു. എൻ്റെ അടുത്തുള്ളത് നമ്മുടെ നാട്ടുകാരനും കൂട്ടുകാരനും പ്രാസ്ഥാനിക ബന്ധുവും കൂടിയായ ഹക്കീം സാഹിബാണ്. അദ്ദേഹത്തിൻ്റെ ചെറിയ പൊന്നുമോള് കുറേ നാളുകൾ കിടപ്പിലായിരുന്നു. അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിയപ്പോൾ മറ്റൊരു ലോകത്താണ്. ഞാൻ ഖബർസ്ഥാനിൽ കയറുമ്പോൾ മൂപ്പര് മോളെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ beemapally ഖബർസ്ഥാൻ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഞാൻ മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തപ്പോൾ ഹക്കീം സാഹിബ് നിങ്ങളോട് പറയാം, ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിരുന്നു, ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ, സ്ത്രീകളടക്കം, ഉസ്താദ് ഒരു ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ചെയ്യണം, കാരണം ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ, പിന്നെ ഞങ്ങളുടെ വാപ്പയും ഉമ്മയും മറ്റു പലരും ഖബർസ്ഥാനിലുണ്ട്, കുറച്ചുകൂടി ഡീറ്റെയിൽ ആയ വീഡിയോ ചെയ്താൽ ഞങ്ങൾക്ക് കാണാമല്ലോ എന്ന് അവർ പറഞ്ഞതുകൊണ്ടാണ്, അവരാവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇനി നമ്മുടെ ഒരു ഉസ്താദിൻ്റെ ഒരു ചായക്കട കൂടി കാണിച്ചു തരാം. ഉസ്താദ്മാർക്ക് ചായക്കടയും പറ്റും എന്ന് തെളിയിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഏതായാലും അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ബാദഷാ ഉസ്താദിൻ്റെ ചായക്കട. അദ്ദേഹം അത് തന്നെ ഉണ്ട്. ഉസ്താദ് രണ്ട് ചായ. ഉസ്താദ് ചായ അടിക്കുന്ന നമുക്കൊന്ന് കാണാം. അയ്യോ ചായ ചായ അടിക്കുന്ന. അപ്പോൾ ബാദഷാ ഉസ്താദിൻ്റെ കടയിലെ നല്ലൊരു ചായ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ beemapally സിയാറത്തിനൊക്കെ വരികയാണെങ്കിൽ beemapally ഗേറ്റിനകത്ത് തന്നെ സൈഡിലായിട്ട് ഉസ്താദിൻ്റെ കടയുണ്ട്. പക്ഷെ അത് നല്ല ഫുഡൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഉസ്താദ് ഏൽപ്പിച്ചൊരു പ്രൊമോഷനായാലും കാണരുത്, നമുക്ക് വേണ്ടപ്പെട്ട ഉസ്താദാണ്. പ്രസ്ഥാനികമായി എസ് വൈ എസിൻ്റെ സോൺ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഞാൻ ഖബർസ്ഥാന് കാണിച്ചപ്പോൾ ഉസ്താദിൻ്റെ ഈ ചായക്കട കൂടി കാണിച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ സിയാറത്തിന് വരുന്നവരൊക്കെ ഇവിടെ വന്നോളൂ, ചായ കുടിച്ചോളൂ, ഭക്ഷണം കഴിച്ചോളൂ.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ പകർത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം വെള്ളിയാഴ്ച സുബഹിയുടെ ശേഷമുള്ളതായ സമയമാണ്. സാധുവായ എൻ്റെ ഉമ്മയും വാപ്പയും ഇക്കാണുന്ന പൊതുമശാനത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അള്ളാഹു തആല അവരുടെ പാരത്രിക ലോകം ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇതുപോലത്തതായ വീഡിയോ എടുത്ത് നാടുകളിലും മറ്റു ആളുകളിലേക്കും പ്രചരിപ്പിക്കേണ്ടതാണ്. സത്യവിശ്വാസികൾക്ക് ഗുണം കിട്ടുന്നതായ പ്രവർത്തനങ്ങൾ. കൂട്ടത്തിൽ ഇവിടെ ഞാനൊരു കട തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ആളുകൾക്ക് ഒരു സന്തോഷമാണ് ഇങ്ങനെ ഒരു മുസ്ലിം ചായ അടിക്കുന്നത് എന്ന് പറയുമ്പോൾ. എത്രയോ പാവങ്ങൾ ഒരു നേരത്തെ ഒരു മുറുക്ക് വെള്ളം കുടിക്കാൻ ഗതിയില്ലാത്ത ആളുകൾ അലഞ്ഞു തിരിഞ്ഞ് വരുമ്പോൾ അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുകയും ആരെ കാശില്ല എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു നേരത്തെ ആ ഒരു ചായ കൊടുത്ത് ഒരു പൊതുസേവനം ചെയ്ത് വരികയാണ്. കൂട്ടത്തിൽ ചെറിയൊരു ബിസിനസ് കൂടി നമുക്കും നമ്മുടെ ഉപജീവനം കഴിഞ്ഞ് പോകണമല്ലോ. അപ്പോൾ അതും ഉദ്ദേശിച്ചുകൊണ്ട് ചെറിയൊരു ബിസിനസ് കൂട്ടത്തിൽ നമ്മുടെ ചെറിയൊരു പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി സാന്ത്വനം എന്ന നിലക്ക് മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ബാദുഷാ ഉസ്താദിൻ്റെ കടയിൽ നിന്ന് ചായ കുടിച്ചു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം ഹബീബായ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസങ്ങളുടെ നേതാവ് എന്ന് പഠിപ്പിച്ച ദിവസമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ എസ് വൈ എസിൻ്റെ ആംബുലൻസ് ഇവിടെ കിടക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. അത് അതിനുവേണ്ടി കൂടിയാണ് നമ്മൾ കാണിക്കുന്നത്. ആ ഇൻഷാ അല്ലാ മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യുക വലിയ പ്രതിഫലമുള്ള, അവരിലേക്ക് പെട്ടെന്ന് എത്താൻ സാധ്യതയുള്ളൊരു സംഗതി കൂടിയാണ്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം എല്ലാ ആളുകളും തിരഞ്ഞെടുത്ത് അവരുമായി ബന്ധപ്പെട്ട മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതാനും ഹദിയ ചെയ്യാനും ദുആ ചെയ്യാനും ശ്രമിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇൻഷാ അല്ലാഹ് നമുക്ക് തൽക്കാലം മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.